സീനിയർ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിലേക്ക് ആദിത്യയ്ക്ക് സെലക്ഷൻ ലഭിച്ചതോടെ വെള്ളമുണ്ട ആഹ്ലാദത്തിലാണ്. പാലമുട്ടം കോളനിയിലെ സാധാരണ കുടുംബത്തിൽ നിന്ന് ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി അണിയുമ്പോൾ അർപ്പണബോധത്തോടെയുള്ള ഈ മിടുക്കിയുടെ കഥയാണ് നാടിന് പറയാനുള്ളത്.
വെള്ളമുണ്ട പുളിഞ്ഞാൽ പാലമുട്ടം കോളനിയിലെ രമേശൻ ബിന്ദു ദമ്പതികളുടെ മകളായ ആദിത്യ ചെറിയ പ്രായത്തിൽ തന്നെ പാടത്ത് ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. പിന്നീട് വെള്ളമുണ്ട ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്നതോടെയാണ് ആദിത്യയുടെ കഴിവ് അധ്യാപകർ കണ്ടെത്തിയത്. ഇവരുടെ പ്രോത്സാഹനവും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും പിന്തുണയും ആന്ധ്രയിൽ നടന്ന ഇന്ത്യൻ ക്രിക്കറ്റ് സെലക്ഷൻ ക്യാമ്പിൽ വരെ എത്തിച്ചു. കേരളത്തിൽ നിന്ന് പോയ പതിനഞ്ച് കുട്ടികളിൽ നിന്ന് ആദിത്യ അടക്കം മൂന്ന് കുട്ടികൾക്കാണ് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചത്. ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചതോടെ ഈ മിടുക്കിക്ക് അഭിനന്ദന പ്രവാഹമാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഈ കുടുംബം കയ്യിൽ നിന്ന് നല്ലൊരു തുക ചെലവാക്കിയാണ് സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തത്.
ടീം പതിനഞ്ച് പേരാണ് പോയത്. അപ്പോൾ അവിടെ കളിക്കാൻ പോയിട്ട് മൂന്ന് പേർക്കാണ് കിട്ടിയ സെലക്ഷൻ കിട്ടിയത്. അതിൽ ഒരാളാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ത്യൻ ടീം ഞങ്ങൾക്ക് വയനാട്ടിൽ നിന്ന് മൂന്ന് കുട്ടികൾക്കാണ് കിട്ടിയത്. ഒന്ന് ഞാനും, ഒന്ന് മാനന്തവാടിയുള്ള ഒരു ആൻമരിയ, പിന്നെ മേപ്പാടിയുള്ള ഒരു ജിബി, ഞങ്ങൾ മൂന്നുപേരും.
ഇനിയും കുറേ തുക ഇന്ത്യൻ ടീമിലേക്ക് ചേരുന്നതിന് മുന്നോടിയായി ആദിത്യയ്ക്ക് ആവശ്യമുണ്ട്. തൊട്ടടുത്ത മാസങ്ങളിൽ ആദിത്യ ഇന്ത്യൻ ടീമിനൊപ്പം ചേരും. ആദിത്യനാണ് ഏക സഹോദരൻ. Vijith, Wayanad vision, Vellamunda.